രാത്രിയുള്ള യാത്രകളിൽ തന്റെ ക്യാമറയിൽ പകർത്താറുള്ള ചിത്രങ്ങൾക്ക് ആവശ്യക്കാരേറെയുണ്ടെന്ന് മനസ്സിലാക്കിയാണ് അരുൺ ക്യാമറയുമായി ഇറങ്ങിയത്. സമയം അർദ്ധരാത്രിയോട് അടുത്തിരുന്നു. ഇന്നവൻ പോയത് കൊച്ചിയിലെ ഒരു ഡച്ച് സെമിത്തേരിയിലേക്കാണ്. നിലാവെളിച്ചമുണ്ട്, എങ്കിലും മൂടൽമഞ്ഞ് മൂടിക്കിടക്കുന്ന ശ്മശാനം. ക്യാമറയിൽ തനിക്കാവശ്യമുള്ള ശവകുടീരത്തിന്റെ ഫോട്ടോസ് അവൻ പകർത്തി. തിരിച്ച് ക്യാമറ ബാഗിൽ എടുത്തു വെക്കാൻ നേരമാണ് അവനത് ശ്രദ്ധിച്ചത്. ഒരു ശവകുടീരത്തിന്റെ അടുത്തു നിന്നും ഒരാൾ നടന്ന് മറ്റൊരു ശവകുടീരത്തിനടുത്തേക്ക് പോകുന്നു. കാലിൽ ചെങ്ങലയുണ്ട്. ശരീരമാസകലം ചെളി പുരണ്ടതുപോലെയുണ്ട്. അവൻ അന്താളിച്ച് നിന്നുപോയി. ഇതാരാണ് ഈ നേരത്ത്? മാത്രമല്ല, നല്ല ദുർഗന്ധം അന്തരീക്ഷമാകെ വ്യാപിച്ചു. അവന് ഛർദ്ദിക്കാൻ വന്നു. അവൻ മൂക്കും പൊത്തിപ്പിടിച്ചുകൊണ്ട് ശ്മശാനത്തിൽ നിന്നും ഇറങ്ങിയോടി. പിറ്റേന്നവൻ തന്റെ കൂട്ടുകാരോട് തനിക്കുണ്ടായ അനുഭവം പങ്കുവച്ചെങ്കിലും അവരാരും വിശ്വസിക്കാൻ തയ്യാറായില്ല. എങ്കിലും ചിലർ എത്രയും പെട്ടെന്ന് ഒരു മന്ത്രവാദിയെ കാണാൻ അവനോട് പറഞ്ഞു. പക്ഷേ അത്തരം കാര്യങ്ങളിലൊന്നും അവന് വിശ്വാസമുണ്ടായിരുന്നില്ല. അവനൊരു സൈക്കോളജിസ്റ്റിനെ കാണാൻ തീരുമാനിച്ചു. എന്നാൽ അവൻ ഉറക്കമില്ലാത്തതുകൊണ്ട് ഹാലൂസിനേഷൻ വന്നതാണെന്നും പറഞ്ഞ് സൈക്കോളജിസ്റ്റ് ഉറക്ക ഗുളിക കൊടുത്ത് അവനെ പറഞ്ഞയച്ചു. പക്ഷേ അന്ന് രാത്രിയും അവന് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അതേ സ്ഥലത്ത് ഒരിക്കൽ കൂടി പോകാൻ അവൻ തീരുമാനിച്ചു. ബൈക്കുമെടുത്ത് അവൻ ഇറങ്ങി.